പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ആദർശാട്ടെ മുത്തശ്ശൻ ആ ഒരു വാക്ക് കൊടുത്തതിന് ശേഷം ദേവയാനിയെ കുറിച്ച് ഓർത്തിട്ടായിരിക്കട്ടെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത്. ഇനി താൻ നയനെ എങ്ങനെ തിരിച്ചു വിളിക്കും? അമ്മയെ എങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കും? ഇനി ഞാൻ നയനെ തിരിച്ചു വിളിക്കാൻ പോകുമ്പോഴേക്കും അവളുടെ വായിൽ നിന്ന് പറയുന്ന വാക്കുകളെല്ലാം ഞാൻ കേൾക്കേണ്ടി വരില്ലേ? ഈശ്വര, ഇനി ഞാൻ എന്ത് ചെയ്യും? എൻ്റെ അമ്മ എന്നെപ്പറ്റി എന്ത് വിചാരിക്കുമെന്നൊക്കെ ചിന്തിച്ചിട്ട് ആകെ ധർമ്മസങ്കടത്തിലായി പോവാട്ടോ ആദർശ്. ഇനി എന്ത് തന്നെ നടന്നാലും വേണ്ടില്ല, എത്രയും പെട്ടെന്ന് മുത്തശ്ശന് വേണ്ടിയിട്ട് നയനെ ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്നൊക്കെ ചിന്തിച്ച് ആദർശ് ആവട്ടെ നയന അവളുടെ വീട്ടിലേക്ക് എത്തുന്നതിന് മുൻപായിട്ട് തന്നെ അവളെ തിരിച്ചു വിളിച്ചു കൊണ്ടുവരണമെന്നൊക്കെ തീരുമാനിക്കുകയാണേ. എന്നാൽ ആദർശ് അവിടെ നിന്നും പോകുന്നത് കണ്ടിട്ട് മുത്തശ്ശി ഇങ്ങനെ അനിയോട് പറയുന്നുണ്ട്, കണ്ടില്ലേ മുത്തശ്ശന്റെ വാക്കുകളെല്ലാം അവൻ കേട്ടു എന്ന് തോന്നുന്നു. ഇപ്പൊ തന്നെ നയനമോൾ അവൻ തിരിച്ചു കൊണ്ടുവരും എന്നാ തോന്നുന്നതെന്നിങ്ങനെ മുത്തശ്ശി പറയുന്ന സമയത്തിന് ആ മുത്തശ്ശൻ സ്റ്റാർ അല്ലേ എന്നൊക്കെ ചോദിക്കട്ടോ അനി. എന്നാൽ പോകുന്ന വഴിയിൽ വെച്ചിട്ടും ആദർശ് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര ഇനി ഞാൻ എന്ത് ചെയ്യും? ഇത് ശരിക്കും വല്ലാത്തൊരു വിധി തന്നെയാണല്ലോ എനിക്ക് വന്നിരിക്കുന്നത്. മുത്തശ്ശന് ഇങ്ങനെ ഒരു അസുഖമുള്ളത് കൊണ്ട് മുത്തശ്ശന്റെ ആഗ്രഹം നിറവേറാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവളെ തിരിച്ചു വിളിക്കുന്നതെന്നും എനിക്കൊരിക്കലും അവളോട് പറയാൻ കഴിയില്ല. എന്നാൽ ഞാൻ അവളെ സ്വീകരിച്ച് ഇങ്ങോട്ട് എന്നെ തിരിച്ചു കൊണ്ടുവരുന്ന സമയത്ത് എൻ്റെ അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും? അമ്മയോട് ഒരിക്കലും ഈ സത്യം തുറന്നു പറയാനും എനിക്ക് കഴിയില്ല. ഇനി ഞാൻ എന്ത് ചെയ്യും ഈശ്വര എന്നൊക്കെ ചിന്തിച്ചു കൊണ്ടായിരിക്കട്ടെ ആദർശ് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്നത്. അപ്പോഴായിരിക്കട്ടെ തൊട്ട് മുന്നിൽ തന്നെ നയന ഇങ്ങനെ നടന്നു പോകുന്നതായിട്ട് കാണുന്നത്. അപ്പോഴേക്കും ആദർശ് ആവട്ടെ നയനയുടെ മുന്നിൽ തന്നെ കൊണ്ടുപോയിട്ട് അങ്ങ് കാറ് നിർത്തുകയാണ്. എന്നാൽ നയനെ ആവട്ടെ ഈ സമയത്ത് എങ്ങോട്ടേക്കെന്നില്ലാതെ ആകൊരു ഭ്രാന്തിയെ പോലെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ പോലെ നടക്കുമായിരിക്കട്ടോ. ഇനി താൻ വീട്ടിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അവസ്ഥ? തൻ്റെ അച്ഛൻ്റെ അവസ്ഥ എന്തായിരിക്കും ഇനി എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ആകെ സങ്കടത്തോടെ നയൻ ഇങ്ങനെ ഓരോ ചുവടും വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കട്ടോ ആദർശിന്റെ കാറ് വന്നിട്ട് നയനയുടെ മുന്നിലേക്ക് അങ്ങ് നിർത്തുന്നത്. എന്നാൽ ആദർശിനെ കണ്ട ഉടനെ തന്നെ നയനൊന്നും ഷോക്കാവുന്നുണ്ട്. എന്നാൽ ആദർശ് ആവട്ടെ ഒന്നും മിണ്ടാതെ നയന തൻ്റെ കാറിൽ കയറുമെന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ കാറ് നിർത്തുമായിരിക്കും. അപ്പോഴേക്കും നയന ആവട്ടെ ആദർശിനെ ചുമ്മാ ഒന്ന് നോക്കിയിട്ട് വീണ്ടും മുന്നിലേക്ക് അങ്ങനെ നടന്ന് നീങ്ങാണ്. അപ്പോഴേക്കും ആദർശ് ആവട്ടെ കാറിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നയന എന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് നയന അവിടെ നിൽക്കും. എന്നിട്ട് നയനയുടെ അടുത്തേക്ക് ചെന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, നയന നീ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വരണം. അപ്പോഴേക്കും നയനൊക്കെ ഒന്ന് ഷോക്കായിട്ട് നയന ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ആ സമയത്തിന് നയന ചോദിക്കുന്നുണ്ട്, എന്താ ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ, നീ വന്ന് കാറിൽ കയറെന്ന് പറയും. അപ്പോഴേ നയന ചോദിക്കുന്നുണ്ട്, ഇല്ല ആദർശേട്ടാ, ഞാൻ ഒരിക്കലും ഇനി ആദർശേട്ടൻ്റെ കൂടെ ആ വീട്ടിലേക്ക് വരുന്നില്ല. നിങ്ങൾക്ക് ഓരോ സമയത്തും ഓരോ സ്വഭാവങ്ങളാണ്. ഒരു ദിവസം നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം അതിനിരട്ടി ശിക്ഷ നിങ്ങൾ എനിക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അമ്മ ഒരിക്കലും എന്നെ മരുമകളായിട്ട് അംഗീകരിക്കാതിരുത്തുന്നിടത്തോളം കാലം ഒരിക്കലും ഞാൻ ആ വീട്ടിൽ നിൽക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പോഴെന്തായാലും നേരത്തെ തന്നെ ഞാൻ ആ വീട്ടിൽ നിന്നും പടിയിറങ്ങി, ഇനി എന്തായാലും അങ്ങോട്ടേക്കൊരു തിരിച്ചു വരവില്ല എന്നൊക്കെ പറയട്ടെ നയന. അപ്പോഴേ ആദർശ് പറയുന്നത്, നയനെ എനിക്കൊരു തെറ്റ് പറ്റിയതാണ്, നീ ഒരിക്കലും അങ്ങനെയൊന്നും പറയരുത്, നീ തിരിച്ച് വീട്ടിലേക്ക് എൻ്റെ കൂടെ വരണം. അപ്പോഴേ നയന ചോദിക്കുന്നുണ്ട്, ആദർശേട്ടൻ എന്താ പെട്ടെന്നൊരു മനമാറ്റം, നിങ്ങൾ എന്താ എന്നെ തിരിച്ച് വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോകുന്നത്? നിങ്ങളോടെന്താ എന്നെ തിരിച്ചു വിളിച്ച് കൊണ്ടുവരാൻ നിങ്ങളുടെ മുത്തശ്ശി ആവശ്യപ്പെട്ടോ, അല്ലെങ്കിൽ മുത്തശ്ശൻ ആവശ്യപ്പെട്ടോ, അതുമല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛൻ ആവശ്യപ്പെട്ടോ?
അങ്ങനെ ആരെങ്കിലും ഒക്കെ ആവശ്യപ്പെട്ടിട്ടാണ് നിങ്ങൾ എന്നെ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോകുന്നത്? അപ്പോഴേ നയന പറയുന്നത്, ഒരിക്കലുമല്ല നയന, ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം തന്നെയാണ് നിന്നെ വിളിക്കുന്നത്. ഇനിയെങ്കിലും എനിക്കൊരവസരം കൂടെ തന്നൂടെ? ഇത്ര കാലത്തോളം നീ എൻ്റെ കൂടെ തന്നെ ഒരുമിച്ച് ഒരു മുറിയിൽ ജീവിച്ചതല്ലേ? ഇനിയെങ്കിലും എനിക്ക് നിന്നെ സ്നേഹിക്കാൻ കഴിയുമെന്ന് ഞാൻ നോക്കട്ടെ. ഞാൻ ഇനിയെങ്കിലും നിന്നെ ഭാര്യയാക്കാൻ പറ്റുമെന്ന് ശ്രമിച്ചു നോക്കട്ടെ. എൻ്റെ മനസ്സിനെ പറഞ്ഞ് പാകപ്പെടുത്തി ഒരു മാറ്റം വരുത്താമെന്ന് ഞാൻ നോക്കട്ടെ. ഇനിയെങ്കിലും നിനക്ക് എൻ്റെ കൂടെ വന്നൂടെ ഇങ്ങനെ കെഞ്ചി യാചിച്ച് ചോദിക്കട്ടോ ആദർശ്. അപ്പോഴേ നയന പറയുന്നത്, ഇല്ല ആദർശേട്ടാ, എനിക്കൊരിക്കലും നിങ്ങളുടെ കൂടെ വരാൻ കഴിയില്ല. ഇനി കുറച്ച് നാളുകൾക്ക് ശേഷമാണെങ്കിൽ നിങ്ങൾ ഇത് തന്നെയല്ലേ എന്നോട് ചെയ്യാൻ പോകുന്നത്. ഇനിയും ഇതേപോലെ തന്നെ എന്നെ അവഗണിച്ചു കഴിഞ്ഞാൽ ഇനി ഒരിക്കലും എനിക്കതൊന്നും താങ്ങാൻ കഴിയില്ല. ഇപ്പോഴേതായാലും ഞാനതെല്ലാം അംഗീകരിച്ചു കൊണ്ട് തന്നെ അവിടെ നിന്നും പടിയിറങ്ങി പോന്നു. ഇത്ര നേരം ഞാൻ ഏതായാലും നടന്നു വന്നതല്ലേ, ഇനി എൻ്റെ വീട്ടിലേക്ക് കുറച്ച് ദൂരം കൂടി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ആദർശിനെ വകവെക്കാതെ നയനയാവട്ടെ മുന്നിലേക്ക് അങ്ങ് നടന്ന് നീങ്ങാട്ടോ. അപ്പോഴേക്കും ആദർശാവട്ടെ മുത്തശ്ശൻ്റെ കാര്യം ഓർത്തിട്ട് ആകങ്ങ് തകർന്നു പോവും. എന്നിട്ട് രണ്ടും കൽപ്പിച്ച് ആദർശായിട്ട് വേഗം ചെന്നിട്ട് നയനയുടെ രണ്ട് കൈകളിലേക്ക് അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നയന പ്ലീസ്, നിനക്ക് എന്നോടൊന്ന് ക്ഷമിച്ചൂടെ? ഇനിയെങ്കിലും എനിക്കൊരു അവസരം തന്നൂടെ? എനിക്കൊരൊറ്റ അവസരം കൂടെ തന്നൂടെ? എനിക്കൊരു തെറ്റ് പറ്റിയതാണ്, നീ എന്നോട് ക്ഷമിക്കണം. ഇനി എൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറയും. ആ സമയത്തിന് നയന പറയുന്നത്, ഞാൻ വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്നതിന് മുൻപായിട്ട് നിങ്ങൾ എന്നെ ഒന്ന് തിരിച്ചു വിളിച്ചെങ്കിൽ എന്ന് ഞാൻ ഒത്തിരിയധികം ആഗ്രഹിച്ചു പോയി. പക്ഷേ അപ്പോഴൊന്നും നിങ്ങൾ എന്നെ തിരികെ വിളിച്ചില്ല. എന്നാൽ ഇത്ര നേരമായില്ലേ ഞാൻ ആ വീട്ടിൽ നിന്നും പോന്നിട്ട്. അപ്പോഴേക്കും മുത്തശ്ശനോ മുത്തശ്ശിയോ അങ്ങനെ ആരെങ്കിലും എന്നെ തിരികെ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടാവുമല്ലേ? നിങ്ങളുടെ മുത്തശ്ശനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും നിങ്ങളിപ്പോൾ എന്നെ തിരികെ കൊണ്ടുപോകുന്നത്. അല്ലാതെ ഒരിക്കലും നിങ്ങളുടെ ഇഷ്ടത്തോടെ ആയിരിക്കില്ലല്ലോ. അതോ ഈ താലിയുടെ മഹത്വം കൽപ്പിച്ചിട്ടാണോ നിങ്ങൾ എന്നെ കൊണ്ടുപോകുന്നത് എന്നൊക്കെ ചോദിക്കാട്ടോ നയന. എന്നാൽ നയനയുടെ ആ ഒരു ചോദ്യത്തിനു മുന്നിൽ ആദർശ് ആവട്ടെ തല കുനിച്ച് നിന്ന് പോവാണ്. എന്നിട്ട് ആദർശ് പറയുന്നത്, ഇപ്പൊ തൽക്കാലം നീ എൻ്റെ കൂടെ വാ, എനിക്ക് നിന്നെ സ്നേഹിക്കാൻ കഴിയുമെന്ന് ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് നയനയെ പിടിച്ചു വലിച്ച് നിർബന്ധിച്ചു കൊണ്ട് തന്നെ കാറിലേക്ക് അങ്ങ് കയറ്റിയുണ്ടോ ആദർശ്. എന്നിട്ട് അങ്ങനെ തിരിച്ച് അവർ രണ്ടുപേരും അനന്തപുരിയിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്തിന് കാറിലിരുന്ന് ഇങ്ങനെ നയന ചിന്തിക്കുന്നത്, ഈശ്വര, ആദർശത്തിന്റെ സ്വഭാവം ഇപ്പോഴും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ. ഒരു സമയത്ത് എന്നോട് ദേഷ്യമാണെങ്കിൽ പിന്നീട് എന്നോട് ഒത്തിരിയധികം സ്നേഹമായിരിക്കും. ഇനി ഒരു പക്ഷേ ശരിക്കും ആദർശേട്ടൻ എന്നെ ഇഷ്ടപ്പെട്ടിട്ട് എന്നെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കൊണ്ടുപോകുന്നത് എന്നൊക്കെ ഒരു നൂറായിരം ചോദ്യങ്ങളായിരിക്കട്ടെ നയനയുടെ മനസ്സിൽ. എന്നിട്ട് ആദർശാവട്ടെ നയനയും കൂട്ടിയിട്ട് അങ്ങനെ അനന്തപുരിയിലേക്ക് കയറി വരണ്ടോ. ഇതേ സമയത്ത് തന്നെയായിരിക്കും ദേവയാനിയും ജലജൊക്കെ പുറത്തു തന്നെ ഇരിക്കുന്നുണ്ടാവും. ആ സമയത്ത് ജലജ ഇങ്ങനെ ദേവയാനിയോട് പറയുന്നുണ്ട്, ഏട്ടത്തി, ഇനി ഒരു പക്ഷേ ആദർശ് ഇവിടെ നിന്ന് പോയിരിക്കുന്നത് നയനെ തിരിച്ചു വിളിക്കാനായിരിക്കുമോ എന്ന് ചോദിക്കും. അപ്പെണ്ണെ ദേവയാനി പറയുന്നുണ്ട്, ഇല്ല, ഒരിക്കലുമില്ല, എൻ്റെ മകൻ ഒരിക്കലും എൻ്റെ ഇഷ്ടത്തിന് മാത്രമേ പ്രവർത്തിക്കുള്ളൂ. അപ്പെണ്ണെ ജലജ പറയുന്നുണ്ട്, ഏട്ടത്തി അങ്ങനെ പറയൊന്നും വേണ്ട, ഒരിക്കലും അവന് മുത്തശ്ശിയും മുത്തശ്ശിയും ധിക്കരിക്കാനൊന്നും കഴിയില്ല. അതുകൊണ്ട് ആദർശ് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെങ്കിൽ അത് നയനെ കൊണ്ട് തന്നെയായിരിക്കും എന്നൊക്കെ പറയാണ് ജലജ. അപ്പോഴെന്നെ ദേവയാനി പറയുന്നുണ്ട്, ഒരിക്കലുമില്ല, എൻ്റെ മകൻ എൻ്റെ രക്തമാണെങ്കിൽ ഞാൻ പറയുന്നത് മാത്രമേ അവൻ അനുസരിക്കുള്ളൂ, എൻ്റെ ഇഷ്ടങ്ങൾക്ക് മാത്രമേ എൻ്റെ മകൻ ജീവിക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കട്ടെ ആദർശിന്റെ കാർ അവിടെ വന്ന് നിൽക്കുന്നത്. എന്നിട്ട് ആദർശ് അവിടെ അതിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം നയനയുടെ കൈയും പിടിച്ചിട്ട് അങ്ങനെ അനന്തപുരിയിലേക്ക് അങ്ങ് കയറി വരികയാണ്. എന്നാൽ ഈ ഒരു കാഴ്ച കാണുന്ന സമയത്ത് ദേവയാനി അവിടെ ആകെ അങ്ങ് ഷോക്കായി പോവാണ്.
എന്നാൽ ഈ സമയത്ത് ജലജയാവട്ടെ ദേവയാനിയെ നോക്കി ഒരു പുച്ഛഭാവത്തോടെ പരിഹസിച്ചിങ്ങനെ ചിരിക്കുമായിരിക്കും. ആദർശ് നയനയുടെ കയ്യും പിടിച്ചിട്ട് അങ്ങനെ അകത്തേക്ക് കയറി വരുന്ന സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ഒത്തിരിയധികം സന്തോഷമാവുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇതിൻ്റെ ഇടയിൽ എന്താണ് എൻ്റെ മകന് സംഭവിച്ചത് എന്നൊക്കെ ചിന്തിച്ചിട്ട് ആകെ ടെൻഷനോടെ നിൽക്കുമായിരിക്കും ദേവയാനി. എന്നാൽ ആദർശ നയനയുമായി വരുന്ന സമയത്ത് നവ്യക്കാവട്ടെ അതൊട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. നയന എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോയ സ്ഥിതിക്ക് അനന്തപുരിയിലെ മൂത്ത മരുമകൾ എന്ന സ്ഥാനം തനിക്ക് കിട്ടുമല്ലോ, എല്ലാ അധികാരങ്ങളും തനിക്ക് കിട്ടുമെന്നൊക്കെ വിചാരിച്ച് അഹങ്കരിച്ച് നിൽക്കുമായിരുന്നു നവ്യ. അതുകൊണ്ട് തന്നെ നയന തിരിച്ചു വന്നത് ഒട്ടും തന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല കേട്ടോ നവ്യക്ക്. എന്നാൽ ഇതേ സമയത്ത് ദേവയാനി ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ അനി വന്നിട്ട് ഇങ്ങനെ ദേവയാനിയോട് പറയുന്നുണ്ട്, ഒരിക്കലും വല്യമ്മ ചെയ്യുന്നതൊന്നും ശരിയല്ല, നയനേട്ടത്തി ഈ വീടിന്റെ വെളിച്ചമാണ്, ഇത്രയും നല്ലൊരു മരുമകളെ ഇനി ഒരിക്കലും വല്യമ്മക്ക് കിട്ടില്ല എന്നൊക്കെ പറയണ അനി. അപ്പെണ്ണെ ദേവയാനിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടാ നീ എന്നെ ഉപദേശിച്ച് നേരാക്കാനുള്ള പ്ലാനാണോ? അവൾ എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, ഒരിക്കലും എൻ്റെ മകന് ചേർന്ന പെണ്ണല്ല അവള് എന്നൊക്കെ പറയും. ആ പെണ്ണെ അനി പറയുന്നുണ്ട്, ഇക്കാര്യത്തിൽ മാത്രം വല്യമ്മക്ക് വലിയൊരു തെറ്റുപറ്റി, ഒരിക്കലും ഇനി ആദർശേട്ടൻ നയനേട്ടത്തി ഇല്ലാത്തൊരു ജീവിതം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ വല്യമ്മ വിചാരിക്കുന്നത് പോലെ മറ്റൊരു വിവാഹത്തിനൊന്നും ആദർശേട്ടൻ തയ്യാറാവില്ല. എത്രയൊക്കെ ഇല്ല എന്ന് പറഞ്ഞാലും ആദർശേട്ടന്റെ മനസ്സിൽ മുഴുവൻ നയന തന്നെയാണ്. എന്നിട്ട് ആദർശാവട്ടെ നയനയും ചേർത്ത് പിടിച്ച് മുത്തശ്ശൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശ ആ പൊങ്കൽ പൂജ പൂർത്തിയാക്കണം, അവളുടെ ആ വ്രതം അവസാനിപ്പിക്കണ്ടേ, ആ വ്രതം അവളുടെ അവസാനിപ്പിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് മുത്തശ്ശിക്ക് ഒത്തിരി സന്തോഷമാവാണ്. എന്നിട്ട് ആരതി തട്ടൊക്കെ റെഡിയാക്കി കൊടുത്തുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, ഇതാ മോനെ ആരതി തട്ട്, ഇതിലിതാ ആശീർവാദ പൂക്കളുമുണ്ട് എന്നൊക്കെ പറയണേ. എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് നയനയോടാവട്ടെ അണിഞ്ഞൊരുങ്ങി സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇട്ട് വാ എന്നൊക്കെ പറയുന്നുണ്ട് ആദർശ്. എന്നിട്ട് നയന അവിടെ നിന്ന് പോകുന്ന സമയത്ത് ദേവയാനി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും തൻ്റെ മകന് പെട്ടെന്ന് ഇത് എന്താണ് സംഭവിച്ചത് എന്നൊക്കെ ചിന്തിച്ച് ആകെ ഇങ്ങനെ ദേഷ്യത്തോടെ നിൽക്കുമായിരിക്കും. ആ സമയത്തിന് വീണ്ടും ജലജ ഇങ്ങനെ എരിപേരി കയറ്റി കൊടുക്കാൻ വേണ്ടി സംസാരിക്കുന്നുണ്ട്. ഇതേ സമയത്ത് നയന അവിടെ അണിഞ്ഞൊരുങ്ങി താഴേക്ക് ആദർശിൻ്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെയായിരിക്കും കേട്ടോ ആദർശ് ഇങ്ങനെ നയനയ്ക്ക് ആശീർവാദം കൊടുക്കുന്നത്. എന്നാൽ ഇതെല്ലാം കാണുന്ന സമയത്ത് നയനക്കാവട്ടെ ഒത്തിരിയധികം സന്തോഷം വന്നിട്ട് ഇങ്ങനെ കണ്ണ് നിറഞ്ഞു പോവാണ് കേട്ടോ. എന്നിട്ട് ഇത് കാണുന്ന സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിക്കും ഒത്തിരിയധികം സന്തോഷമാവാണ്. നയന ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇത്രമാത്രം താൻ സങ്കടപ്പെട്ട് കരഞ്ഞതിനൊക്കെ അതിനൊക്കെ ഒരു പരിഹാരമായി. അപ്പോഴേക്കും മുത്തശ്ശി വന്നിട്ട് ഇങ്ങനെ നയനോട് ചോദിക്കുന്നുണ്ട്, നയന മോളെ നീ എന്ത് പണിയാണ് ഈ കാണിച്ചത്? ഈ വീട്ടിൽ നിന്ന് ആരോടും പറയാതെ നീ എങ്ങോട്ടേക്കാണ് ഈ ഇറങ്ങിപ്പോയത്? അപ്പോഴെന്നെ നയന പറയുന്നൊരു മുത്തശ്ശി, എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആൾക്ക് എന്നെ വേണ്ട എന്ന് പറയുകയാണെങ്കിൽ പിന്നെയും ഞാൻ ഈ വീട്ടിൽ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് കൊണ്ട് യാതൊരു അർത്ഥവുമില്ലല്ലോ. അതുകൊണ്ട് ഒട്ടും സഹിക്കാൻ കഴിയാതെയാണ് മുത്തശ്ശി ഞാൻ ഇവിടെ നിന്നും ഇറങ്ങിയത് എന്നൊക്കെ പറയാണ് നയന. അപ്പോഴെന്നെ മുത്തശ്ശി പറയുന്നത്, മോളെ നയനെ, നിനക്കതിൽ മാത്രം തെറ്റുപറ്റി, ആദർശം നിന്നോട് എന്നും സ്നേഹമുണ്ട്. അവൻ്റെ അമ്മയെ പേടിച്ച് മാത്രമാണ്, അവൻ്റെ അമ്മയുടെ ഇഷ്ടങ്ങൾ നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവൻ നിന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. ഇനി ഒരിക്കലും ഞങ്ങളോടൊന്നും പറയാതെ നീ ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങരുത്. നീ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അതൊരിക്കലും എനിക്കോ മുത്തശ്ശനോ താങ്ങാൻ കഴിയില്ല. അങ്ങനെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയൊക്കെ അനുഗ്രഹം വാങ്ങിച്ച് നയന വളരെയധികം സന്തോഷവതിയായിട്ട് ഇങ്ങനെ അകത്തേക്ക് കയറി പോവാട്ടോ. എന്നാൽ ഇതേ സമയത്ത് ആദർശ് ഇങ്ങനെ ദേവേന്റെ മുഖത്തേക്ക് നോക്കുന്ന സമയത്ത് ആദർശിന്റെ ഹൃദയം അങ്ങ് നിലച്ചു പോകുന്ന അത്രയും സങ്കടമായിരിക്കട്ടെ ആദർശിന്. കാരണം തൻ്റെ അമ്മ താൻ നയനയെ സ്വീകരിച്ചതോർത്തിട്ട് ആകെ വിങ്ങി പൊട്ടി കരയായിരിക്കും. ഇതേ സമയത്തിന് വീണ്ടും ജലജ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ഏട്ടത്തി, അവൻ ഒരിക്കലും അവൻ്റെ നയനയെ മറക്കാൻ കഴിയില്ല. ഏട്ടത്തിയെ സമാധാനിപ്പിക്കാൻ വേണ്ടി മാത്രം ആദർശ് ഓരോ കാര്യങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്നു, പക്ഷേ ഒരിക്കലും അവന് നയനയെ പിരിയാൻ കഴിയില്ല.
ഇനി ഏതായാലും ആദർശമോൻ കൈവിട്ട് പോയി എന്ന് മാത്രം ചിന്തിച്ചാൽ മതി എന്നൊക്കെ പറയുന്ന സമയത്ത് ദേവയാനി ഇങ്ങനെ ജലജയോട് ദേഷ്യപ്പെടുകയാണ്. അപ്പോഴേക്കും ദേവയാനിക്ക് സങ്കടവും ദേഷ്യമൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്, നീ ഒന്ന് നിർത്തുന്നുണ്ടോ ജലജ, നീ എന്തിനാ വെറുതെ ഇങ്ങനെ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കുന്നത്, എനിക്കൊന്നും കേൾക്കണ്ട, നീ ഒന്ന് പോവോ എന്നൊക്കെ ചോദിക്കും. ആ സമയത്തിന് ജലജ പറയുന്നുണ്ട്, എന്താ ഏട്ടത്തി, ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞുള്ളൂ, ഞാൻ പറയുന്നതിലാണോ തെറ്റ്, ഏട്ടത്തിയുടെ മകൻ ഇങ്ങനെയൊക്കെയല്ലേ ചെയ്ത് കൂട്ടുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ജലജ അവിടെ നിന്നങ്ങ് പോവാണ്. ആ സമയത്ത് ദേവയാനി അവിടെ ഒട്ടും സഹിക്കാൻ കഴിയാതെ നിറ കണ്ണുകളോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സീനും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.